ഞങ്ങളുടെ നാട്ടിലെ കല്യാണ സൗഗന്ധികം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ നാട്ടിലും പറമ്പിലും റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ നിറയെ കൊലകളായിട്ട് പൂക്കളുണ്ടാകുകയും വൈകുന്നേരമായി കഴിഞ്ഞാൽ പ്രത്യേക ഒരു പരിമളം, ഒരു സുഗന്ധം നമ്മുടെ നാട്ടിലൊക്കെ കാറ്റിലൂടെ അലിഞ്ഞു ചേരുന്ന ഒരു പൂച്ചെടി കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ഒരു ചെടിയെക്കുറിച്ച് കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഈ ചെടിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ സൗഗന്ധികം എന്നാണെന്ന്. അപ്പം പലർക്കും ഈ ഒരു പേര് കേൾക്കുമ്പോൾ അത്ര സുഖകരമായിട്ട് തോന്നുന്നുണ്ടായിരിക്കില്ല. കാരണം നിങ്ങളുടെ നാട്ടിലെ ചെടിക്ക് വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പേരായിരിക്കും. അപ്പം നിങ്ങളുടെ നാട്ടിലെ ചെടികളുടെ പേരെന്താണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഏതൊക്കെ പേരുകൾ ഈ ചെടി എവിടേക്ക് അറിയപ്പെടുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ചെടിയുടെ പേരും താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതൊന്നുമല്ല, ഈ ഒരു ചെടിക്കുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടുചെടിയായി വളരുകയും അതുപോലെ തന്നെ ഒരു കാട്ടുചെടിയായി പൂക്കുകയും ചെയ്യുമെങ്കിലും ഇതിൻ്റെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു പൂച്ചെടിയാണെന്നേ നമുക്ക് തോന്നുള്ളൂ. കാരണം അത്രയും ഭംഗിയിൽ കൊലകളായിട്ടുണ്ടാകുന്ന പൂക്കളാണ് ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളയും ചുവപ്പും ലൈറ്റ് പിങ്ക് കളറൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഒരു മിക്സഡ് കളറായിട്ടാണ് ശരിക്കും വേണമെങ്കിൽ ഈ ചെടിയെന്ന് പറയാം. ആദ്യം വിരിയുന്ന പൂക്കൾ നല്ല കടും കളറിലേക്ക് നിൽക്കുകയും പിന്നീട് അതിൻ്റെ കളർ ഫെയ്ഡായി പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ കോമ്പിനേഷനുകൾ ഇതിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി ഒരു അലങ്കാര ചെടിയായിട്ട് പലരും ഇന്നും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇത് വെക്കാറുള്ളത് ഒരു ആർച്ച് ഡിസൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പന്തൽ വളർത്തിയിട്ട് റിസോർട്ടുകളിലൊക്കെ ഒരു പ്രത്യേക ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് അല്ലെങ്കിൽ ഒരു ക്രീപ്പർ പ്ലാന്റായിട്ട് വെക്കാനൊക്കെ ഈ ചെടി പലപ്പോഴും വളർത്താറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ളൊരു ഇംഗ്ലീഷ് പേര് എന്ന് പറഞ്ഞാൽ റാങ്കൂൺ ക്രീപ്പർ എന്നാണ്. അപ്പോൾ ഈ റാങ്കൂൺ ക്രീപ്പർ പലപ്പോഴും പലപ്പോഴും ഒരു കളസസ്യമായിട്ട് പല സ്ഥലങ്ങളിൽ ഇതിനെ പരിഗണിക്കുമ്പോഴും ഇപ്പോഴും ഇതൊരു നല്ലൊരു പൂച്ചെടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പറയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പൂച്ചെടികൾക്കും നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗവും നല്ല രീതിയിൽ കീടനാശിനികളും അതിനനുസരിച്ചുള്ള കെയറിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളെങ്കിൽ ഈ റാങ്കൂൺ ക്രീപ്പറിൻ്റെ അല്ലെങ്കിൽ കല്യാണ സൗഗന്ധികത്തിൻ്റെ പ്രത്യേകത നമ്മൾ യാതൊരു രീതിയിലുള്ള വളപ്രയോഗം ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇത് അതിൻ്റെ ഒരു സമയമായി കഴിഞ്ഞാൽ നിറയെ പൂക്കാൻ ആരംഭിക്കും. നിറയെ പൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂങ്കുലകളായിട്ടാണ് പൂക്കുക. അപ്പോൾ ഈ പൂങ്കുലകളായിട്ട് പൂക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയും ഒരു പ്രത്യേക സുഗന്ധമൊക്കെയാണ് ഒരു ചുറ്റുപാടിന്. അപ്പോൾ പലപ്പോഴും വീടിൻ്റെ ഒരു എൻട്രൻസ് ഭംഗി കൂട്ടാനൊക്കെയാണ് പലപ്പോഴും ഈ ചെടി ഉപയോഗിക്കാറുള്ളത്. എന്നാൽ പലപ്പോഴും ഈ ചെടി ഒരു മെയിൻറ്റെയിൻ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി പടർന്ന് പിടിച്ച് ഒരു അഭംഗിയായിട്ടൊക്കെ പലർക്കും തോന്നാറുണ്ടെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനേക്കാളും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന മറ്റൊരു ചെടി ഇല്ലെന്നാണ് പലരുടെയും ഭാഷ്യം. അപ്പോൾ നമുക്ക് ഈ ചെടി നല്ല രീതിയിൽ വളർത്താം, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാം എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ ചെടിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. എല്ലാവരും അത്ഭുതപ്പെടുന്ന രീതിയിൽ ചെടിയിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റം കാണാനും സാധിക്കും. അപ്പം കുറച്ച് വളം കൂടി നമ്മൾ ഈ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടി പിന്നെ ഇല കാണാതെ പൂക്കുന്നതായിരിക്കും. അപ്പോൾ പലർക്കും ഈ ഒരു ചെടി പല സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റാങ്കൂൺ ക്രീപ്പറിന് എന്തെങ്കിലും വേരിയൻസ് അല്ലെങ്കിൽ വ്യത്യാസമുള്ള വേറെ ഇനങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. വൈറ്റ് കളർ റാങ്കൂൺ ക്രീപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് പെറ്റൽസിൽ വരുന്ന കുറച്ചുകൂടി ഉണ്ട പൂക്കളുണ്ടാകുന്ന ഒരു റാങ്കൂൺ ക്രീപ്പറും ഉണ്ട്. ഇതും നല്ല രീതിയിൽ പടർന്ന് പിടിച്ച് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റികളാണ്. പലപ്പോഴും ആളുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ആർച്ച് പ്ലാന്റ് ആയിട്ടൊക്കെയാണ് ഇതിനെ പരിഗണിക്കുന്നത്. ആ രീതിയിൽ വെക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ പൂക്കൾ ഇതിലുണ്ടാകുന്നത്. അപ്പം താഴേക്ക് കമാനങ്ങളായിട്ടുണ്ടാകുന്ന പല നിർമ്മിതികളിലും നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ തോട്ടങ്ങളിൽ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ റാങ്കൂൺ ക്രീപ്പറിനായിട്ട് കുറച്ച് സ്ഥലം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുന്ന സമയം, ശരിക്കും പറഞ്ഞാൽ ആ ഭാഗം എന്ന് വേണ്ട പറയണ്ട, നമ്മുടെ ആ ഒരു കോമ്പൗണ്ടിനകത്തേക്ക് കയറി വരുമ്പം തന്നെ വൈകുന്നേരങ്ങളിൽ പ്രത്യേക ഒരു സുഗന്ധവും ഒരുപാട് നൊസ്റ്റാൾജികളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരും. കാരണം എനിക്ക് തന്നെ ഈ ഒരു ചെടിയുടെ പൂക്കൾ കാണുമ്പോഴും ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴും ഒരുപാട് നൊസ്റ്റാൾജി അനുഭവപ്പെടാറുണ്ട്. അപ്പം നിങ്ങൾക്കും പലർക്കും ഈ ഒരു ചെടി കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ചെടിക്ക് വിളിക്കുന്ന പേരെന്താണെന്ന് താഴെ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ചെടിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ ബൈ.